Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല ചൂട് പൊറാട്ടേൻ്റെയും ചപ്പാത്തിയുടെയും അതുപോലെ അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ ഈസി ആൻഡ് Creamy ആയിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായി സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വലിയ സവാള ഇട്ടിട്ടുണ്ട്. എരിവിനായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി. ഒരുപാട് വഴന്ന് കുഴഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മസാലപ്പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഒന്ന് ആ നനവൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാം. വീണ്ടും കടായി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അതുകൂടി ഈ കറിയിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവിയോട് കൂടിയിട്ട് ഒരു Creamy ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. കറി വീണ്ടും നന്നായിട്ടൊന്ന് കൂടി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി എടുത്താൽ നമ്മളുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡിയായി. നല്ല Creamy ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. നമുക്ക് നല്ല ചൂട് പൊറാട്ടയുടെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ചപ്പാത്തിന്റെ കൂടെയും, ഞാനിപ്പോൾ കഴിക്കുന്നത് അപ്പത്തിന്റെ കൂടെയാണ്. അപ്പോൾ സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന മുട്ടക്കറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.